നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യമായ ഏലംകുളത്ത് പ്രവർത്തിക്കുന്ന സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിൽ dialysis centre, day care centre എന്നീ സ്ഥാപനങ്ങൾ കൂടി യാഥാർത്ഥ്യമാക്കുന്നു. ഇതിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിലെ നിറസാന്നിധ്യമായി ഒരു പതിറ്റാണ്ടിലേറെയായി ഏലംകുളത്ത് പ്രവർത്തിക്കുന്ന സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലാണ് dialysis centre, day care centre എന്നിവ ആരംഭിക്കുന്നത്. ഏലംകുളം പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പെരുമ്പറമ്പ് കുഴന്തറ റോഡിൽ സുമനസ്സുകളുടെ സഹായത്താലാണ് സ്നേഹതീരം ഡയാലിസിസ് സെന്ററും ഡേ കെയർ സെന്ററും യാഥാർത്ഥ്യമാക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള ശിലാസ്ഥാപന ചടങ്ങിനായുള്ള സംഘാടക സമിതി രൂപീകരിച്ചു. ഫെബ്രുവരി 18 ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ശിലാസ്ഥാപന കർമ്മം നടക്കും. 2011 മുതൽ പെരിന്തൽമണ്ണയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഓട്ടിസം പോലെയുള്ള ശാരീരിക, മാനസിക വെല്ലുവിളികൾ നേരിടുന്ന കുട്ടികൾക്കും വയോജനങ്ങൾക്കുമാണ് സ്നേഹതീരം ആശ്രയമേകുന്നത്. സ്നേഹതീരം ഓഫീസ് പരിസരത്ത് വെച്ച് നടന്ന യോഗത്തിൽ എഞ്ചിനീയർ ഫൈസൽ സോമസുന്ദരൻ, എഞ്ചിനീയർ അലി, ഇസ്മയിൽ മാസ്റ്റർ മാടാല, മനഴി ജനാർദ്ദനൻ, ഉമ്മർ പച്ചീരിക്കുത്ത്, അബൂബക്കർ തണൽ, യൂസുഫ് പി കെ, ഷൌക്കത്ത് അലി പി കെ, അലി കുറുവക്കുന്നൻ തുടങ്ങി സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള നിരവധി പേർ ഭാഗമായി. Today News, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.